വളരെ സിമ്പിളായി വളരെ പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ബാറ്ററിയിൽ കണക്റ്റ് ചെയ്യാനായി ഇൻവെർട്ടറിൽ നിന്നും രണ്ട് വയറുകളാണ് വന്നിട്ടുള്ളത്. റെഡ് വയർ നമ്മൾ ബാറ്ററിയുടെ പോസിറ്റീവ് ഭാഗത്താണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ബാറ്ററിയോടൊപ്പം വന്ന എസ് എസിൻ്റെ നെട്ട് ബോൾട്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഇത് ടൈറ്റ് ചെയ്യുന്നത്. കൈകൊണ്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം സ്പാനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ബാറ്ററിയിൽ കണക്റ്റ് ചെയ്യുന്ന ആ ഭാഗം ലെഡാണ്. അതുകൊണ്ട് തന്നെ ഓവർ ടൈറ്റായി ഇത് പൊട്ടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ബാറ്ററിയിൽ കണക്റ്റ് ചെയ്യേണ്ട ബ്ലാക്ക് വയർ നമ്മൾ ബാറ്ററിയുടെ നെഗറ്റീവ് ഭാഗത്താണ് നമ്മൾ കണക്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ആദ്യം ടൈറ്റ് ചെയ്തതുപോലെ തന്നെ എസ് എസിൻ്റെ നെട്ട് ബോൾട്ട് ഇട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യണം. അതിനു മുന്നേ ഇതുവരെയും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാറ്ററിയുടെ ക്യാപ്പ് ഊരി ഇനി അവിടെ നമുക്ക് ഫ്ലോട്ടിംഗ് ഇൻഡിക്കേറ്റർ ഫിറ്റ് ചെയ്യുക എന്നതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ടൈറ്റ് ചെയ്യുക. ഇത് ഫുൾ ടൈറ്റ് ചെയ്യാതെ ഒരു മീഡിയം ടൈറ്റ് ചെയ്യുന്നതാണ് നല്ലത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ക്യാപ്പ് ഊരി ഫ്ലോട്ടിംഗ് ഇൻഡിക്കേറ്റർ ഓരോന്നായി ഫിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫ്ലോട്ടിംഗ് ഇൻഡിക്കേറ്റർ ഫിറ്റ് ചെയ്യുന്നത് കഴിഞ്ഞു. വലത് ഭാഗത്ത് ഫേസും ഇടത് ഭാഗത്ത് ന്യൂട്രലും മുകൾ ഭാഗത്തുള്ളത് എർത്തുമാണ്. ഇത് ഡി ബിയിൽ നിന്നും നേരിട്ട് വരുന്നതാണ്. അവിടെയാണ് നമ്മൾ ഇൻവെർട്ടറിൻ്റെ ഇന്ന് കൊടുക്കുന്നത്. സിംഗിളായി വന്ന ഈ വയറാണ് ഇൻവെർട്ടറിൽ നിന്നുള്ള ഔട്ട് പോകുന്നത്. ത്രീ പിൻ ടോപ്പിൻ്റെ വലത് ഭാഗത്താണ് നമ്മൾ ഇത് കണക്റ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ഇൻവെർട്ടറിൻ്റെ ഔട്ട് പോയിന്റിൽ കണക്റ്റ് ചെയ്ത് കൊടുക്കുക. ന്യൂട്രൽ വയർ നമ്മൾ ഔട്ടിൽ കണക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ബാറ്ററിയോടൊപ്പം വന്ന പെട്രോളിയം ജെല്ലി കുറച്ച് ബാറ്ററിയുടെ കണക്ടറിൻ്റെ ഭാഗത്ത് കുറച്ച് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.